ഷാനവാസ് എപ്പോഴാണ് ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്? ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരില്ലേ? എപ്പോഴായിരിക്കും ഷാനവാസിനെ ബിഗ് ബോസിന് തിരിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് മെസ്സേജുകൾ നമുക്കിപ്പോൾ വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ ലൈവിലുണ്ടായ ഒരു പ്രശ്നം നിങ്ങളെല്ലാവരും കണ്ടു കാണും. നെവിനും ഷാനവാസും കൂടി ഒരു ഫൈറ്റ് ഉണ്ടാവുന്നു. നെവിൻ ഷാനവാസിനെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നു. ഷാനവാസിൻ്റെ ദേഹത്ത് പാലൊക്കെ കോരി ഒഴിക്കുന്നു. ഷാനവാസ് അവിടെ വീണ് പോവുകയാണ്. ഷാനവാസ് അവിടെ വീണ് പോയതിന് ശേഷം ബിഗ് ബോസിൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവിടുത്തെ ഡോക്ടേഴ്സിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു ഇഷ്യൂ വന്നപ്പോൾ നേരെ ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് നീക്കം ചെയ്തിട്ടുണ്ട്. ഷാനവാസിന് എപ്പോഴാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഷാനവാസിന് ഇനി ഇന്നും നാളെയൊക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അതായത് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിങ്ങിന് ശേഷമായിരിക്കും ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു അപ്ഡേറ്റ്. അല്ലെങ്കിൽ ചിലപ്പോൾ ലാലേട്ടൻ തന്നെ വേദിയിൽ നിന്ന് ഷാനവാസിനെ കയറ്റി വിടുന്നതായിരിക്കും. ഇപ്പോൾ ഷാനവാസ് ഹോസ്പിറ്റലിൽ ഒബ്സർവേഷനിലാണ്. കൃത്യമായൊരു ട്രീറ്റ്മെൻറ്റ് ഷാനവാസിന് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്. അദ്ദേഹം ഓൾറെഡി ഒരു പേഷ്യൻ്റ് ആയിരുന്നു. അതുപോലും മാനിക്കാതെയാണെന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും വലിയൊരു പ്രശ്നം നെവിൻ ഉണ്ടാക്കിയത്. നെവിൻ ഈ ഒരു കേസിൽ എന്താ പറയേണ്ടത്? നെവിൻ ഏതാണ്ടും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു സ്വത്ത് പോലെയാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനെ കാണുന്നത്. അവിടെ നെവിൻ്റെ തോന്നിവാസത്തിനനുസരിച്ച് നെവിൻ പല കാര്യങ്ങളും കാണിച്ചു കൂട്ടുന്നു. നെവിൻ എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ കാണിക്കുന്നതെന്നും ചെയ്യുന്നതെന്നും അദ്ദേഹത്തിന് തന്നെ യാതൊരു ഉറപ്പില്ലാത്ത രീതിയിലൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടുന്നത്. ഇതൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നെവിനെ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നെവിനെ വിളിച്ച് പറഞ്ഞൊരു കാര്യം, ഷാനവാസ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിന് ശേഷം ഈ പറയുന്ന നെവിൻ്റെ കാര്യം നമുക്കിനി തീരുമാനിക്കാം. നെവിൻ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കണോ വേണ്ടയോ, പുറത്താക്കണോ പുറത്താക്കണ്ടേ എന്നുള്ള കാര്യം ഷാനവാസ് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ഈ പറയുന്ന നെവിനോട് അറിയിച്ചത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഷാനവാസ് വന്നിട്ട് നെവിനെ ബിഗ് ബോസ് ഹൗസിൽ സേവാക്കി വെക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസ് ഒരു ഗെയിമറാണ്. ഷാനവാസ് തീർച്ചയായിട്ടും നെവിനെ എവിക്റ്റാക്കി വിടാനേ തോന്നുള്ളൂ. ഈ പറയുന്ന പോലെ ജനങ്ങൾക്കും വേണ്ടത് അത് തന്നെയാണ്. ഇപ്പോൾ റിയാലിറ്റി ഷോ, ഈ പറയുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ നമ്മുടെ ഈ പറയുന്ന കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കേരള ജനതയുടെ ഒരു പ്രതിച്ഛായയാണ്. പല പല വീടുകളിൽ നിന്നും പല പല സ്വഭാവങ്ങളുള്ള പല പല കണ്ടസ്റ്റൻസ് വന്ന് താമസിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ് ഈ പറയുന്ന നെവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളിൽ കണ്ടിട്ടുണ്ടാവും, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ബിഗ് ബോസിൽ ഓരോരോ കണ്ടസ്റ്റൻസ് കാണിക്കുന്ന പല പല കാട്ടായങ്ങളൊക്കെ വീഡിയോസിൻ്റെ രൂപത്തിലെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അവർ പറയുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ട് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഒരു വീഡിയോസൊക്കെ ആയിട്ട് ചിത്രീകരിച്ച് അപ്ലോഡ് ചെയ്യുന്ന പല പല കുട്ടികളെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഈ പറയുന്ന റിയാലിറ്റി ഷോ കാണുന്നത് ശരിക്കും അവർ ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ അനുകരിക്കുന്ന കുറേ കുട്ടികളുണ്ടാവും. അവരെ പോലുള്ള ചെറിയ ചെറിയ മക്കൾ ഈ പറയുന്ന നെവിനൊക്കെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ എന്ത് കണ്ടാണ് പഠിക്കേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ ഒരിക്കലും ബിഗ് ബോസ് മലയാളം എന്ന് പറയുന്ന ഒരു വലിയൊരു റിയാലിറ്റി ഷോയിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നെവിൻ്റെ പെട്ടി പാക്ക് ചെയ്യാനായിട്ട് ഏകദേശം സമയമായിട്ടുണ്ട്. ഇതിപ്പോൾ നെവിൻ ഈ പറയുന്ന നോമിനേഷൻ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഈ പറയുന്ന നെവിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ വോട്ട് കൊടുക്കാതെ നെവിനെ എവിക്ഷൻ്റെ ഭാഗമായിട്ട് പുറത്താക്കും എന്നുള്ളത് ഇപ്പോൾ ഏകദേശം കൺഫേംഡ് ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോരോ പോളുകളിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണമെന്ന് ഒരു ജനങ്ങൾക്കും എന്താണ് ആഗ്രഹമില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഷാനവാസ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. അദ്ദേഹം എന്തായാലും ഇന്നും നാളെയൊക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതാ വരില്ല എന്നുള്ള കാര്യം ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷാനവാസിൻ്റെ കേസിൽ ഷാനവാസ് എത്രയും പെട്ടെന്ന് ആ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് വളരെ ഊർജ്ജസ്വലതനായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊന്നും ഈ ഒരു കേസിൽ ചെയ്യാനില്ല. ബിഗ് ബോസ് ഹൗസിൽ ഈ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് സംഭവിച്ച കാര്യങ്ങൾ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. ഇത് രണ്ടിനും കാരണക്കാരൻ നെവിൻ തന്നെയാണ്. അദ്ദേഹത്തിനെതിരെ തീർച്ചയായിട്ടും ശക്തമായൊരു എന്താ നടപടി തന്നെ എടുക്കണമെന്ന് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുന്നു. നെവിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. അല്ലെങ്കിൽ ഒരിക്കലും ബിഗ് ബോസ് നെവിനെ വിളിച്ചിട്ട് ഈ പറയുന്ന പോലൊരു താക്കീത് കൊടുക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കട്ടെ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.